നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വർഷങ്ങളായി ആലിസണും എഡേഴ്സണും അടക്കി വാഴുന്ന Brazil ഇന്റെ ഗോൾ കീപ്പിംഗ് നിരയിലേക്ക് ഉദിച്ചുയർന്നു വന്ന നക്ഷത്രമാണ് Bento. അടുത്ത കോപ്പ അമേരിക്കയിൽ ആലിസണെയും എഡേഴ്സണെയും മറികടന്ന് Brazil ഇന്റെ ഒന്നാം നമ്പർ ഗോൾ കീപ്പറായി കളിപ്പിക്കേണ്ടത് ബെന്റോയെയാണ് എന്ന് ബ്രസീലിയൻ ഫുട്ബോൾ നിരീക്ഷകർ പറയുന്നു. നമ്മൾ അതിനെക്കുറിച്ച് നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആലിസണും എഡേഴ്സണുമല്ല, Bento ഗോൾ കീപ്പർ ആവണം എന്ന്. ഏതായാലും ഇരുപത്തിനാലുകാരനായിട്ടുള്ള Bento അത്ലറ്റിക്കോ പാരനീസിന്റെ കളിക്കാരനാണ്. മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി രണ്ട് മത്സരങ്ങൾ അദ്ദേഹം Brazil ഇന് വേണ്ടി കളിച്ചു കഴിഞ്ഞു, നമ്മളത് കണ്ടതുമാണ്. മികച്ച പ്രകടനം കഴിഞ്ഞ യൂറോപ്യൻ ടൂറിൽ അദ്ദേഹം പുറത്തെടുക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ബെന്റോക്ക് വേണ്ടി ഇപ്പൊ യൂറോപ്യൻ വമ്പന്മാർ രംഗത്ത് എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്റർ മിലാന്റെ ഡയറക്ടർ ബാഷിൻ കൺഫേം ചെയ്യുന്നു, ശരിയാണ്, ഞങ്ങൾ ബ്രസീലിയൻ ഗോൾ കീപ്പർ ബെന്റോയെ മോണിറ്റർ ചെയ്യുകയാണെന്ന്. ഇത് ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബെന്റോയുടെ പ്രകടനം ഞങ്ങൾ മോണിറ്റർ ചെയ്യുന്നു എന്ന് സമ്മതിച്ചിരിക്കുന്നു ബാസിൻ. അതോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങളിപ്പോ ഞങ്ങൾക്ക് ഗോൾ കീപ്പേഴ്സ് ഉണ്ട്, അവരുടെ കാര്യത്തിൽ ഹാപ്പിയാണ്, പക്ഷേ ഞങ്ങളുടെ ഷോർട്ട് ലിസ്റ്റ് ഓഫ് ടാലൻസിൽ തീർച്ചയായിട്ടും ബെന്റോയുണ്ട്, അദ്ദേഹത്തെ ഞങ്ങൾ ഫോളോ ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ സ്കൈ സ്പോർട്സിനോട് ഇപ്പോൾ ഇന്റർ മിലാന്റെ ഡയറക്ടർ പറയുന്നത്. ഏതായാലും കാത്തിരുന്ന് കാണണം Bento എങ്ങോട്ടേക്ക് വരുമെന്ന്. ഏതായാലും കോപ്പ അമേരിക്കയിലൊക്കെ മികച്ച പ്രകടനം അദ്ദേഹം നടത്തുകയാണെങ്കിൽ ആലിസണെയും എഡേഴ്സണെയും മറികടന്ന് അദ്ദേഹത്തിന് ഫസ്റ്റ് ഗോൾ കീപ്പർ സ്ഥാനം കൊടുക്കുമോ Dorival Junior എന്നുള്ളത് കണ്ടറിയണം. അങ്ങനെ കൊടുത്ത് മികച്ച പ്രകടനം നടത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു വമ്പൻ ക്ലബിലേക്ക് Bento എത്തിയാൽ അത്ഭുതപ്പെടാനില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.